ശരിക്കും അഭിമാനിക്കാൻ പറ്റുന്ന ഒരു മലയാളികൾ ഒരുപാട് ആക്ട്രിസ്റ്റ് ഞാൻ ശോഭന ശരി താങ്കളായാലും ഇങ്ങനെ ഒരുപാട് ശരിക്കും മലയാളികൾക്ക് പോലും എക്സ്പീരിയൻസ് ചെയ്യാത്ത ഒരു ഹോളിവുഡ് പടം തന്നെയാണ് എന്ന് പറയുന്നത് ഇങ്ങനെ ഇങ്ങനെ ഒരു ഇത് പ്രതീക്ഷിച്ചിരുന്നു ഇത്തരം ഡയറക്ടറൊക്കെ അടിപൊളിയാണ് ഇവരുടെ പരിപാടിയൊക്കെ അടിപൊളിയാണ് അപ്പൊ എന്തായാലും നല്ലൊരു പടം ഇത്രയും ഒരു ഗ്ലോബൽ ലെവലില് എങ്ങനാ ഈ പടം പോകുന്നറിയില്ലായിരുന്നു പിന്നെ ഈ പറഞ്ഞപോലെ ഉള്ള സ്റ്റാർ കാസ്റ്റിന്റെ കൂടെ ഒരു മൂവി ചെയ്യാൻ പറ്റുക എന്ന് പറഞ്ഞാൽ വലിയ കാര്യം പടം ഹിറ്റ് ആയപ്പോ ഭയങ്കര വലിയൊരു ഭാഗ്യമായിരുന്നു എനിക്ക് കോമ്പിനേഷൻ ഇല്ല പക്ഷെ എനിക്ക് ശോഭനവാമിനെ മീറ്റ് ചെയ്യാൻ പറ്റും ഈ ശോഭനവാദിന്റെ കൂടെ അഭിനയിച്ചു ദീപകാരൻ്റെ ആയിരുന്നു ദീപകരുടെ കൂടെ അന്വേഷിച്ചു അതൊക്കെ

നടന്നോണ്ടിരുന്ന പടമാണ് അപ്പൊ കുറച്ച് ഗ്യാപ്പ് കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി വരുന്നത് അതാണ് സന്തോഷം കുട്ടിക്കാടി പറഞ്ഞ പോലെ അടുത്ത മാസം റിലീസ് ഉണ്ടാവും ഫെസ്റ്റിവൽ പരിപാടികൾ നടന്നോണ്ടിരിക്കും ഇന്ത്യയിൽ നിന്നും റിലീസ് അടുത്ത കൽക്കയുടെ കൽക്കയെ അവസാനിക്കുന്ന പോയിന്റ് സെക്കൻഡ് ഒരു ഹിറ്റ് ഇതിലാണ് നിൽക്കുന്നത് എന്താ സെക്കൻഡ് പാർട്ടിലോട്ടുള്ളത് കിട്ടിയാലേ തോന്നിയിരുന്നോ എന്തെങ്കിലും ഇതില് ആക്ച്വലി ഹാപ്പി ആണ് അതിലോട്ട് ഇല്ലെന്ന് പറയില്ലല്ലോ ചെയ്യും വിളിച്ചിരുന്നോ ശോഭന എനിക്ക് പടത്തിന് മുന്നേ എനിക്ക് വിശ്വസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു പിന്നെ ഷ്യാമേട്ടൻ വിളിച്ചിട്ടുണ്ടായിരുന്നു മഞ്ജു ചേച്ചി എനിക്ക് വസ് ചേച്ചിണ്ടായിരുന്നു കണ്ടിട്ട് ഒരുപാട് എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പിന്നെ കൊറച്ചുപേര് ഇൻഡസ്ട്രിയിൽ കാണാനായിട്ട് ഈ ആഴ്ചയൊക്കെ കാണാൻ നിൽക്കുന്നുണ്ട് എന്താ വെച്ചാ അടിപൊളിയല്ലേ ചെയ്യാൻ നല്ല രസമാണ് എനിക്ക് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ആക്ഷൻ ചെയ്യണമെന്ന് വെച്ചാൽ ചെയ്ത് എത്രത്തോളം റെഡി ആവുമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു പക്ഷെ ഇത് കഴിഞ്ഞപ്പോ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടായിട്ടുണ്ട് സോ ഹൊി ഇനി ചിലപ്പോ നല്ല പടങ്ങൾ വന്നാൽ താല്പര്യം നിങ്ങൾക്ക് എനിക്ക് പോലെ ആക്ഷൻ ചെയ്യുന്ന എല്ലാവർക്കും പരിക്കുകൾ പറ്റാറുണ്ട് എനിക്ക് ചെറുതായിട്ടൊന്ന് കാലൊക്കെ ഒന്ന് ഉളിക്കായിരുന്നു അതിന്റെ ഇടയ്ക്ക് വെച്ചിട്ട് പക്ഷെ അത് കൊഴപ്പില്ലാണ്ട് മുന്നോട്ട് പോയി ഷൂട്ടൊക്കെ കഴിഞ്ഞിട്ടായിരുന്നു ാണ് സന്തോഷം നമുക്ക് പറഞ്ഞിരിക്കാൻ പറ്റില്ല മലയാളത്തിന് ആരൊക്കെ മലയാളത്തിനല്ല ഞാൻ പറഞ്ഞത് കൊറച്ചുപേര് എനിക്ക് കാണാനുണ്ട് പറഞ്ഞ വൈശ്വര്യ അധ്യക്ഷന്ന് കാണും എനിക്ക് മെസ്സായിരുന്നു പിന്നെ കാണാനുണ്ട് എല്ലാവർക്കും എല്ലാവർക്കും അസോസിയേഷൻ മീറ്റിംഗ് ആയിരുന്നു അവിടെ വെച്ചിട്ട് നല്ല വാക്കുകൾ പറഞ്ഞു കാണാൻ ും എല്ലാം പ്രത്യേകിച്ചായിട്ട് ഒരു തുടർച്ചയായിട്ടുള്ള വിജയങ്ങള് ലഭിക്കാനുള്ള ചാൻസ് നമ്മളെ മലയാളത്തിൽ വളരെ കുറവായിരുന്നു മലയാളത്തിൽ ഏതെങ്കിലും ഫിലിം ഇൻഡസ്ട്രിയിൽ ആണെങ്കിൽ വനിതകൾ സ്ത്രീ കഥാപാത്ര ഹിറ്റായി തുടർച്ചയായിട്ട് കുറച്ച് തുടർച്ചയായിട്ട് കിട്ടുന്നത് എല്ലാ ഭാഗ്യം തന്നെയാണ് ഹിറ്റ് ആവോ ഹിറ്റ് ആവോ അതിപ്പോ ആരാണെങ്കിലും പണം ഹിറ്റ് ആവോ എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സ്റ്റാർ ആണെങ്കിൽ പോലും മലയാളത്തിൽ പടം ഹിറ്റ് ആക്കാന്നുള്ളത് അത് നല്ല പാടുള്ള കാര്യം ഭാഗ്യം തന്നെയാണ് തീർച്ചയായിട്ടും ആ അങ്ങനെ ഒന്നും പറയുന്നില്ല ഒന്നും പറയാൻ പറ്റില്ല നമ്മള് അങ്ങനെ ഹിറ്റ് കാണാന്ന് പറഞ്ഞ സിനിമ ചെയ്യാൻ പോയാ ഭയങ്കര പാടല്ലേ സിനിമ നല്ല സിനിമ ചെയ്യാത്തുണ്ടെ അച്ഛൻ കണ്ടു അച്ഛൻ ഭയങ്കര ഹാപ്പിയായിരുന്നു അച്ഛൻ അമ്മയെല്ലാവരും അവരിത്ര പ്രതീക്ഷയില്ല കുറച്ചുണ്ടാവുള്ളൂന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു പക്ഷെ ഉള്ളത് എനിക്ക് വന്നിട്ടുണ്ട് പറഞ്ഞാൽ ഭയങ്കര ഹാപ്പി പടം എന്തായാലും ആർക്കും ഒരു നഷ്ടം ഉണ്ടാവില്ല ആ തിയേറ്ററിൽ പോയിരുന്ന ശരിക്കും എൻജോയ് ചെയ്യാൻ പറ്റുന്ന നമ്മള് ഇന്ത്യൻ സിനിമയിലെ ഒരു എന്താ പറയാ ഒരു പ്രൗഡായിട്ട് നമുക്ക് റെപ്രസെന്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സിനിമയാണ് തീർച്ചയായിട്ടും സോ എന്തൊക്കെ വന്നാലും എന്റർടൈനിങ് ആണ് നമ്മളെ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി തന്നെ കാണാം തിയേറ്ററിൽ കാണാൻ ഉള്ള ഒരു പടമാണ് ഇനി കൂടുതൽ ആക്ഷൻ സിനിമകൾ ഞാൻ എല്ലാം പ്രിഫർ ചെയ്യും എനിക്ക് നല്ല എന്താന്ന് വെച്ചാൽ ഞാൻ ചെയ്യാം എനിക്ക് അങ്ങനെ അങ്ങനെ പ്രശ്നം അതെ കിട്ടിയാൽ മതി പണം കിട്ടിയാ മതി എനിക്ക് മലയാളത്തിലേക്ക് ഇങ്ങനെ ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട് ചെലപ്പോ ചീച്ച ചെയ്യാൻ ശരി